ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് അത് അടച്ചു തീർക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുന്ന സമയത്ത് ബാങ്ക് നമ്മൾക്ക് ജപ്തി നോട്ടീസ് അയക്കാറുണ്ടല്ലേ? പലരും ഈ നോട്ടീസ് വന്നതിന് ശേഷം പരിഭ്രാന്തരാവുന്നത് കാണാം. ഈ ജപ്തി നോട്ടീസ് നമ്മൾക്ക് എങ്ങനെ നേരിടാം? 3 മാസമായി, അതായത് 90 ദിവസത്തോളമായി നിങ്ങൾ നിങ്ങളുടെ ലോണിന്റെ അടവിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ സർഫേസി ആക്ടിന്റെ സെക്ഷൻ 13 ക്ലോസ് 2 പ്രകാരം ബാങ്ക് നിങ്ങൾക്കൊരു നോട്ടീസ് അയക്കും. ഈ നോട്ടീസിൽ പറയുന്നത് 60 ദിവസത്തിനകം നിങ്ങൾ ഈ കുടിശ്ശിക അടയ്ക്കണം എന്നുള്ളതായിരിക്കും. ബാങ്ക് നോട്ടീസിൽ പറയുന്ന 60 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കുടിശ്ശിക അടച്ചു തീർക്കാൻ സാധിച്ചില്ലെങ്കിൽ ബാങ്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഡയറക്റ്റായി വന്ന് ജപ്തി നോട്ടീസ് പതിക്കും. ഈ ജപ്തി നോട്ടീസിൽ പറയുന്നത് നിങ്ങളുടെ വീട് ബാങ്ക് പിടിച്ചെടുത്തിരിക്കുന്നു എന്നായിരിക്കും. ബാങ്ക് കോടതിയിൽ ഒരു സത്യവാങ്മൂലം കൊടുത്തുകൊണ്ട് നിങ്ങളുടെ വീടിന്റെ പൊസഷൻ എടുക്കുവാനുള്ള കാര്യങ്ങൾ നോക്കും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്, ആദ്യം നിങ്ങൾ ഡെപ്റ്റ് റീകവറി ട്രിബ്യൂണൽ, അതായത് DRTയിൽ ഒരു അപേക്ഷ കൊടുക്കുക. ഡെപ്റ്റ് റീകവറി ട്രിബ്യൂണലിൽ നിന്നും നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടായിട്ടില്ലെങ്കിൽ ഡെപ്റ്റ് റീകവറിയുടെ തന്നെ അപ്പലേറ്റ് അതോറിറ്റിയിൽ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാവുന്നതാണ്. അപ്പൊ ഇവിടെ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ കൊടുക്കാനുള്ള തുകയുടെ 50% നിങ്ങൾ കെട്ടിവെച്ചിട്ടുണ്ടാവണം. അപ്പലേറ്റ് അതോറിറ്റിയിൽ നിന്നും നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഗുണകരമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല എങ്കിൽ ഹൈക്കോടതിയിലും നിങ്ങൾക്കൊരു പെറ്റീഷൻ ഫയൽ ചെയ്യാവുന്നതാണ്. ലോൺ ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പെറ്റീഷൻ അല്ല, മറിച്ച് ലോൺ അടയ്ക്കുവാൻ ഒരു സാവകാശം വേണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള അപേക്ഷയാണ് ഹൈക്കോടതിയിൽ കൊടുക്കേണ്ടത്. ഹൈക്കോടതി നിങ്ങൾക്ക് ലോൺ അടച്ചു തീർക്കുവാനുള്ള ഒരു സാവകാശം തരുന്നതായിരിക്കും.